ഹലോ പ്രിയമുള്ള സുഹൃത്തുക്കളെ, അപ്പോൾ ഇന്നലെ ഞങ്ങൾ ആതിരപ്പള്ളി വാട്ടർഫാൾസ് കഴിഞ്ഞ് നേരെ ഇടുക്കി ജില്ലയിലേക്ക് വന്നിട്ടോ, ഇടുക്കി ഡാം കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇന്നലെ വന്നേക്ക് തന്നെ ഒരുപാട് ലേറ്റായി. രാത്രി ഒരു ഒമ്പതര പത്ത് മണിക്ക് ആയിക്കണ് ഇവിടെ എത്തിയേക്ക്. അപ്പോൾ നമുക്ക് നിൽക്കാനൊരു റിസോർട്ട് എടുത്തിരുന്നു, നാച്ചുറൽ ലക്കാസ എന്ന് പറഞ്ഞിട്ട്. ആ പോകുന്ന വഴിക്ക് തടിയമ്പാറ എന്നുള്ള സ്ഥലത്താണ് ഇപ്പോൾ ഈ റിസോർട്ടുള്ളത്. ഈ റിസോർട്ട് നിൽക്കുന്ന നിൽക്കുന്നത് തന്നെ ഒരുപാട് ഹിൽസിലാട്ടോ. അപ്പോൾ അതിൻ്റെ വിശേഷം കാര്യങ്ങളൊക്കെ ഞാൻ ജസ്റ്റ് ഒന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം, ഒന്ന് കണ്ടോക്കി.
ഈ കാണുന്നതാണ് അതിൻ്റെ എൻട്രൻസ് കേട്ടോ.
ഇത് സെക്യൂരിറ്റിക്ക് നിൽക്കാൻ പറ്റിയ മാതിരി ഒരു മരത്തടി കൊണ്ട് ഉണ്ടാക്കിയ മാതിരി ഒരു ചെറിയത് ഉണ്ടാക്കിയാണ്. ഇത് ഒറിജിനൽ മരത്തടി അല്ല കേട്ടോ, അത് റൂമാണ്. ഉണ്ടോ, വാതിലൊക്കെ ഉണ്ട്, അപ്പുറത്ത് ജനാലൊക്കെ ഉണ്ട്. നല്ലൊരു വീടാട്ടോ, നല്ല സൗകര്യം കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല ആംബിയൻസാണ്, റൂം കാര്യങ്ങളൊക്കെ നല്ല വൃത്തിയുണ്ട്, എ സി എല്ലാ സെറ്റപ്പും ഉണ്ട്.
ഏറ്റവും കൂടുതലായിട്ട് അവർ പ്രൊവൈഡ് ചെയ്യുന്നത് ഫാമിലി കപ്പിൾസ്, അവർക്കാണ് മുൻഗണന കൊടുക്കുന്നത്. കാരണം എന്താ വെച്ചാൽ ഇതൊരു പ്രൈവസി ഏരിയയാണ്, ഒരു വീട് അങ്ങനെ അവരുടെ കയ്യിൽ നൽകുകയാണ്.
നല്ല മനോഹരമായിട്ടുണ്ട് കേട്ടോ ഹട്ട്.
ഏറ്റവും കൂടുതൽ ഒരു വീട്ടിലേക്ക് ആവശ്യമായ കിച്ചണ് എല്ലാ സെറ്റപ്പും അതിൻ്റെ ഉള്ളിൽ തന്നെ ഉണ്ട് കേട്ടോ. നമുക്കൊരു വീട് അങ്ങനെ നൽകുകയാണ്. പിന്നെ ഗ്യാസ് എല്ലാ സൗകര്യം ഉള്ളിൽ തന്നെ ഉണ്ട്. നമുക്ക് പാചകം ചെയ്ത് കഴിക്കണമെങ്കിൽ കഴിക്കാം, അങ്ങനെ ഒരു ഓപ്ഷൻസ് ഉണ്ട്. അതില്ലെങ്കിൽ ഫുഡ് വേണമെങ്കിൽ ആ ഫുഡ് ഓർഡർ ചെയ്ത് അവർ എത്തിച്ചേരും, അങ്ങനെയും ഒരു ഓപ്ഷൻസ് ഉണ്ട്. മൂന്ന് ഹട്ടുകളാട്ടോ, ഒരു ഫാമിലി കപ്പിൾസിന് സുഖമായിട്ട് കിടന്നുറങ്ങാം. അടിപൊളി വൈബാട്ടത്.
വല്ലാത്ത എക്സ്പീരിയൻസ് ആട്ടോ. ശരിക്കും പറയുകയാണെങ്കിൽ പഴയ വീട് മോഡിഫൈഡ് ചെയ്തേട്ടോ. ഇത് നല്ല ഭംഗി, റൂമൊക്കെ നല്ല ആംബിയൻസ് കേട്ടോ, ഒരു രക്ഷയില്ല. ക്യാമ്പ് ഫയറിംഗ് ഒക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. നല്ല മഴ ആയതുകൊണ്ട് നമുക്കതൊന്നും പറ്റില്ല. മാത്രമല്ല കേട്ടോ, നല്ല വലിയ സ്വിമ്മിങ് പൂളുണ്ട്. അതും ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഏറ്റവും ടോപ്പ് ഹിൽസിലത് നിൽക്കുന്ന ഒരു വീട് തന്നെ. ഇത് കുട്ടികൾക്ക് കളിക്കാനുള്ള സ്വിമ്മിങ് പൂളാട്ടോ. ഇതൊരു അഞ്ചരടി നാലടി അഞ്ചടി ആയിട്ടുള്ളൂ ഈ ഭാഗത്തേക്ക്. ഇത് വലിയ സ്വിമ്മിങ് പൂള്. അങ്ങോട്ട് പോകും തോറും ഹൈറ്റ് കുറവാകും. ഇവിടേക്ക് ഫുള്ള് മലകളും കുന്നുകളാട്ടോ. നമ്മളെ നാട്ടിലത്തെ മാതിരി എവിടെ നോക്കിയാലും മലകളാണ്.
എന്നിരുന്നാലും ഇതൊക്കെ നല്ലൊരു അനുഭവം കേട്ടോ ജീവിതത്തിൽ ഇങ്ങനത്തെ ഹട്ടിൽ വന്ന് താമസിക്കുക. കാരണം ഓരോ നാടിനും ഓരോ പ്രകൃതി ഭംഗിയാണല്ലോ. അപ്പോൾ ഇടുക്കി ജില്ല എന്ന് പറയുന്നത് ഏറ്റവും കൂടുതൽ മലകളും ഡാമുകളും ഉള്ളൊരു ജില്ലയാണ്. ഇതിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഈ റിസോർട്ടിലേക്ക് വരുന്ന വഴിയാട്ടോ. കാരണം ഓഫ് റോഡ് ജീപ്പ് അല്ലാതെ വേറൊരു വണ്ടി ഇങ്ങോട്ട് പ്രവേശിക്കില്ല. നമ്മുടെ വണ്ടിക്കും താഴെ നിർത്തിയിട്ട് വരണം. അപ്പോൾ ഞങ്ങളെ കൊണ്ടുപോകാൻ ജീപ്പ് എത്തി. അപ്പോൾ ഈ ജീപ്പിൽ ഞങ്ങൾ റിസോർട്ട് കാലിലേക്ക് പോകാൻ നിൽക്കുക കേട്ടോ. അപ്പോൾ ഈ ഇറങ്ങി പോകുന്ന ഒരു ദൃശ്യം ജസ്റ്റ് ഒന്ന് ഞങ്ങൾക്ക് കാണിച്ചു തരാം, ഒന്ന് കണ്ടു നോക്കി. ഈ റോഡ് ഇറങ്ങുമ്പോൾ തന്നെ ഭയങ്കര പേടിയുണ്ടായിരുന്നു കേട്ടോ. കാരണം നല്ല കുത്തനെയാണ് ഈ റോഡ് കിടക്കുന്നത്. ഫോർ ഇൻറ്റു ഫോർ ജീപ്പല്ലാതെ വേറെ ഒരു ജീപ്പിനും ഈ വഴിയിലൂടെ പോകാൻ കഴിയില്ല. അത്രക്കൊരു ഡേഞ്ചർ ഏരിയ, ഒരു മലയുടെ സൈഡിൽ കൂടെയാണ് ഈ റോഡ് പോകുന്നത്. താഴെത്തോളം ഭയങ്കര പേടിയുണ്ടായിരുന്നു ഞങ്ങൾക്ക്. എന്നിരുന്നാലും നല്ലൊരു അടിപൊളി അനുഭവം കേട്ടോ. അപ്പോൾ വീണ്ടും ഒരു വീഡിയോയുമായി കാണാം. എല്ലാവർക്കും നന്ദിയുണ്ട്.